തേക്ക് ഏറ്റവും നല്ല തേക്ക് വെക്കണമെന്നുള്ളതായിരുന്നു ആഗ്രഹം. ആ ആഗ്രഹത്തിൽ നിന്നും ചെന്ന് അന്വേഷണം ചെന്നെത്തി ടിഷ്യൂ കൾച്ചർ തേക്കിലാണ്.
ഓക്കെ ഓക്കെ
ആ ടിഷ്യൂ കൾച്ചർ തേക്ക് പിന്നെ എവിടെ കിട്ടുമെന്ന് പഠിച്ചു. അങ്ങനെ പഠിച്ച് പഠിച്ചാണ് അവസാനം തേക്ക് കൃഷിയിലേക്ക് വന്നത് എത്തിയത്.
ഈ തേക്ക് കൃഷിയിലേക്ക്
പക്ഷേ ഇതിൻ്റെ ഗ്രോത്ത് കാണുമ്പോൾ നമുക്ക് വളരെ പ്രതീക്ഷയാണ്.
ആ
കാരണം എന്നാന്ന് വെച്ചാൽ ഒരു അറുപത് ഇഞ്ച് വളർന്ന ഒരു തേക്കിന് ഇന്ന് ഒരു ലക്ഷം രൂപ വിലയുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പം അതുപോലെ ഒരു നൂറ് മരം ഉണ്ടെങ്കിൽ രൂപ എന്തായി? അത് മൂന്ന് ഏക്കറിനകത്ത് ചെയ്താലോ? അപ്പം ആ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് വലിയ പ്രതീക്ഷയാണ്.
അപ്പൊ ഈ ഒരു തേക്കിന്റെ ഒരു എത്ര വർഷം കൊണ്ട് നമുക്കിതൊരു ആദായത്തിലേക്ക് എത്തുന്നത്?
നമുക്ക് പതിനഞ്ച് വർഷം മുതൽ വേണേൽ മുറിക്കാം.
മുറിക്കാം.
ഈ അതിൻ്റെ പൂർണ്ണ വളർച്ച, അതായത് ഒരു തേക്കിൻ്റെ നോർമലി കിട്ടുന്ന യഥാർത്ഥ വില കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു അറുപത് ഇഞ്ച് മുതലാണ് തേക്കിന് യഥാർത്ഥ വില കിട്ടുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് കുബിക്കടിക്ക് ഒരു മൂവായിരം രൂപ മുതൽ മുകളിലോട്ട് ഒരു മൂവായിരത്തി മുന്നൂറ് രൂപ വരെ അതിൻ്റെ കാതലനുസരിച്ച് വ്യത്യാസമുണ്ട്, അതിൻ്റെ ഷേപ്പ് അനുസരിച്ചും.
ആ ഓക്കെ ഓക്കെ
അപ്പം ഒരു ഇരുപത് വർഷം കൊണ്ട് നമുക്കാണ് ഈ അറുപത് ഇഞ്ച് ഞങ്ങൾ പറയുന്നത്, ഞാൻ പറയുന്നത്.
അപ്പോൾ ഒരു ഒരു മരം എത്ര എത്ര രൂപ നമുക്ക് കിട്ടും? ഒരു
ഒരു ഒരു അറുപത് ഇഞ്ച് വളർന്ന മരത്തിന് ഒരു ലക്ഷം രൂപ ഈസിയായിട്ട് കിട്ടും ഇരുപത് വർഷം കൊണ്ട്.
നമുക്ക് ഇരുപത് വർഷം കൊണ്ട് കിട്ടും. ആ ഓക്കെ അതാ അതാ
അത് ആ ഒരു പ്രതീക്ഷയാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത്. കൾച്ചർ ചെയ്ത തേക്കും കുരുമുളപ്പിച്ച തേക്കും ഉള്ളൂ. കുരുമുളപ്പിച്ച തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോളിനേഷൻ നടക്കുമ്പം ഏത് മരത്തിൻ്റെയാണ് പോളിനേഷൻ നടന്നത്, നമ്മൾ നല്ല മരത്തിൻ്റെ സീഡ് എടുത്ത് മുളപ്പിച്ചാലും പോളിനേഷൻ നടക്കുമ്പോൾ ആ മരത്തിൻ്റെ തന്നെ ആവണമെന്ന് യാ കിട്ടണമെന്നില്ല.
ആ ആ ഗുണങ്ങൾ കിട്ടണമെന്നില്ല.
അപ്പം കൾച്ചർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഏത് മരത്തിൻ്റെയാണോ ആ മരത്തിൻ്റെ അതേ സ്വഭാവം ഈ തൈകൾ കാണിക്കും.
കൾച്ചർ തേക്കിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ ഈ
പെട്ടെന്ന് വളരുന്നു. അതിനെ പോലെ യൂണിഫോം ഗ്രോത്ത്, എല്ലാം ഒരേപോലെ ഏതാണ്ട് വളർന്നു വരും.
ആ ഓക്കെ ഓക്കെ ഓക്കെ
മറ്റത്തേക്ക് നൂറെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപതെണ്ണം നന്നായിട്ട് വളരും, ഒരു മുപ്പതെണ്ണം അതിന് താഴെയായിരിക്കും, ബാക്കി ഒരു അമ്പതെണ്ണം ഫെയിലിയർ ആയിപ്പോവും.
ഓ
അതാണ് തേക്ക് ആരും കൃഷി ചെയ്യാത്തതിൻ്റെ കാര്യം.
ഓ
തേക്ക് കൃഷി ചെയ്യാനായിട്ട് കടന്നു വരാൻ അതിന് പലതും പരാജയപ്പെടുന്നു.
ഓക്കെ.
അതാണ് തേക്ക് കൃഷി ചെയ്യാത്തതിൻ്റെ കാരണങ്ങൾ പ്രധാനപ്പെട്ടത്. അപ്പം ഇത് ഇത്
അപ്പൊ ഈ ടിഷ്യൂ കൾച്ചർ തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ കൃഷി ചെയ്തു എല്ലാം ഒരേപോലെ തന്നെ നമുക്ക് വെട്ടാം അല്ലെ?
ഏതാണ്ടെല്ലാം ഒരേപോലെ വെട്ടാം. അപ്പം അതിന് സ്പേസിങ് വേണം, പതിനഞ്ചടി എങ്കിലും അകലെ വിട്ട് വേണം തൈകൾ നടാൻ.
അപ്പൊ നമുക്ക് അത് അത് ശ്രദ്ധിക്കണം പ്രത്യേകം അല്ലേ?
ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. ആ
ഓക്കെ. അങ്ങനെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ ഇപ്പൊ ഒരു ഒരേക്കറിൽ എത്രയാ അപ്പൊ അളവ് വരുന്നത്?
ഇരുന്നൂറ് മരം വെക്കത്തുള്ളൂ.
ഇരുന്നൂറെണ്ണം നമുക്ക് ഒരേപോലെ വെട്ടാം.
ആ
അപ്പൊ ആ ഒരേക്കറിൽ നമുക്കൊരു വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം രണ്ട് കോടി രൂപ
ഒരു ഇരുപത് ഏതാണ്ട് ഇരുപത് കൊല്ലം കഴിയുമ്പോൾ രണ്ട് കോടി രൂപ കിട്ടും കിട്ടും കിട്ടും.
രണ്ട് കോടി രൂപയോളം നമുക്ക് വരുമാനം കിട്ടും.
ഇതിപ്പം ഏഴര വർഷം പഴക്കമുള്ള ടിഷ്യൂ കൾച്ചർ തേക്കാണ് എൻ്റെ തോട്ടത്തിൽ. അതിലെ ഏറ്റവും വണ്ണമുള്ളതിലെ ഒരു മരമാണ് അളക്കുന്നത്. ഇതിപ്പം മുപ്പത്തി അഞ്ച് ഇഞ്ച് നമുക്ക് അളന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഏതാണ്ട് ഒരു ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇഞ്ച് മുതൽ മുപ്പത്തി അഞ്ച് ഇഞ്ച് മുപ്പത്തേഴ് ഇഞ്ച് വരെ വളർന്ന തൈകൾ നമ്മുടെ തോട്ടത്തിലുണ്ട്. ജോബിന് ഇത് ഏതാണ്ട് ഒരു മുക്കാൽ ഇഞ്ച് വെള്ളമേ ഉള്ളൂ, ബാക്കി മുഴുവൻ ഇത് കാതലാണ് കാണുന്നത്. ശരിക്കും ഏഴര വർഷം ഉള്ളെന്ന് ഓർക്കണം. ഏഴര വർഷത്തിൻ്റെ ഇടയ്ക്ക് ഇത്രയും നമുക്ക് കാതൽ ഇതിൻ്റെ ഇടയ്ക്ക് കാണുന്നുണ്ട്. ഇതിപ്പോൾ ഈ റെഡ് റെഡ് കളർ കാണുന്ന മുഴുവനാണ് കാതൽ.
ഇത് റെഡ് കളർ കാണുന്ന മുഴുവൻ കാതലാണ്. ഓക്കെ.
ഇതിപ്പം ബൈ ചാൻസിൽ ബൈ ചാൻസിൽ ഇങ്ങനെ ഭയങ്കര കാറ്റായിരുന്നു.
ഇത് ഇത് അടുത്ത്
കാറ്റിൻ്റെ ഇടയ്ക്ക് എന്തോ ഇത് ഈ ഒരെണ്ണം മാത്രമേ പിറന്നുള്ളൂ. അപ്പം അതിന് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒന്ന് വാളുകാരെ കൊണ്ടൊന്ന് മുറിപ്പിച്ചപ്പോഴാണ് ഈ മുക്കാലിഞ്ച് വെള്ളം ഇത്രയും കാതലായിട്ട് നമുക്ക്. അപ്പം ഞാൻ വളരെ ഹാപ്പിയാണ്.
നമ്മളിപ്പോ ഇത് ഇടയ്ക്ക് വേറെ ഇടവേളയായിട്ട് കൃഷി ചെയ്യാൻ പറ്റും.
ഇതുകൊണ്ടായിട്ട് നമുക്ക് ചെയ്യാമല്ലോ. ഇപ്പോൾ കൊക്കോ ചെയ്യാം, കുരുമുളക് ചെയ്യാം, കാപ്പി ചെയ്യാം. ഇച്ചിരി കുറച്ചുകൂടി അകലെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്ലാവ്, ഈ ചെറിയ പുതിയ ടൈപ്പ് പ്ലാവുകൾ ചെയ്യാം.